ഇനി ഇത് പൊക്കിക്കഴിഞ്ഞാലും ആ സൈറൺ ഹോൾഡായിരിക്കും. ഇത് എവിടെയാണോ ഡേഞ്ചറായിട്ട്, അതായത് പിന്നെയും ഉയർന്നു കഴിഞ്ഞാൽ നമ്മളെ അപകടകരമായിട്ട് ബാധിക്കും, അല്ലെങ്കിൽ നമ്മളുടെ രക്ഷാമാർഗത്തെ ബാധിക്കും എന്ന് തോന്നുന്ന സ്ഥലത്താണ് നമ്മളിത് ലൈൻ സെറ്റ് ചെയ്യുന്നത്. 2017 നമ്മളുടെ പ്രളയം ഉണ്ടാകുന്നതിന് മുൻപ് തന്നെ പ്രളയം വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും, ഒരു മിറ്റിഗേഷൻ ടൂള് ഞാൻ അന്നത്തെ ഡിസ്ട്രിക്ട് കളക്ടറായിരുന്ന ശ്രീമതി അനുപമ മാഡത്തിന് മുമ്പായി നമ്മൾ ഒരു പ്രോജക്റ്റ് കൊടുത്തായിരുന്നു. ബഹുമാനപ്പെട്ട മന്ത്രി രാവിലെ 10 മണിക്ക് ഇതിൻ്റെ ഔപചാരികമായിട്ട് സ്വിച്ച് ഓൺ കർമ്മം നടത്തിയതേ ഉള്ളൂ. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് ഇത് ഗവൺമെൻറ്റിലേക്ക്, ഡിസാസ്റ്റർ മാനേജ്മെൻറ്റിലേക്ക് ഉടൻ തന്നെ അറിയിപ്പ് കൊടുക്കും. കേരളത്തിന് അത്യാവശ്യമായ ഒരു ഘടകമാണിത്.
ഹായ്, നമസ്കാരം. നമ്മളിപ്പോൾ ഉള്ളത് മുഹമ്മയിലാണ്. ഒരു യുവ ശാസ്ത്രജ്ഞൻ്റെ അടുത്താണ് ഞാനുള്ളത്. പല പല കണ്ടുപിടുത്തങ്ങളും നടത്തി നമ്മളെയെല്ലാം ഞെട്ടിച്ച ഒരു യുവ ശാസ്ത്രജ്ഞൻ്റെ അടുത്താണ് ഞാനിപ്പോൾ ഉള്ളത്. ഭൂകമ്പം ഉണ്ടാകുന്ന സ്ഥലത്ത് ഭൂകമ്പം ഉണ്ടാകുന്നതിന് മുമ്പ് പോലും ആ നാടിനെ അറിയിക്കുന്ന അലാറം അടിക്കുന്ന സിസ്റ്റവും അതുപോലെ തന്നെ വള്ളംകളിയുമായിട്ട് ബന്ധപ്പെട്ടുള്ളതും അങ്ങനെ നിരവധി കണ്ടുപിടുത്തങ്ങൾ നടത്തിയിട്ടുള്ള ആളാണ് നമ്മുടെ കൂടെയുള്ളത്. പക്ഷേ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഇതൊന്നും കാണിക്കാനല്ല. ഇപ്പോൾ ഏറ്റവും കൂടുതൽ ആവശ്യമായിട്ടുള്ള ഈ വെള്ളപ്പൊക്കം വരുന്ന സമയത്ത് അതിൽ നിന്നും രക്ഷ നേടുന്നതിന് വേണ്ടി, അതായത് വെള്ളപ്പൊക്കം വരാൻ പോകുന്ന സമയത്ത് വെള്ളപ്പൊക്കം വരുന്നതിന് മുമ്പുള്ള അലാറം, ഒരു സൂചന അവിടെയുള്ള ജനങ്ങൾക്ക് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് പറ്റുന്ന തരത്തിലുള്ള ഒരു കണ്ടുപിടുത്തവുമായിട്ടാണ് വന്നിട്ടുള്ളത്. മറ്റാരുമല്ല, scientist, യുവ scientist എന്ന് യുവ എന്ന് എനിക്ക് തോന്നുന്നു അതെടുത്ത് മാറ്റേണ്ട സമയം കഴിഞ്ഞു.
അതെ,
കാരണം വെച്ചാൽ വർഷങ്ങളായിട്ട് ഈ ഒരു മേഖലയിൽ പ്രസിദ്ധനായി നിൽക്കുന്ന ആളാണ്, രാഷ്ട്രപതിയുടെ അവാർഡ് വിന്നറായിട്ടുള്ള ആളാണ്, ഋഷികേഷാണ്. ആലപ്പുഴയുടെ സ്വന്തം, മുഹമ്മയുടെ സ്വന്തമായിട്ടുള്ള ഋഷിയാണ് നമ്മുടെ കൂടെ ഉള്ളത്, നാട്ടുകാരുടെ സ്വന്തം ഋഷി. അപ്പോൾ ഞാൻ മൻസൂർ മുഹമ്മ, ട്രിപ്പിൾ ട്രാവലറിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. നമസ്കാരം.
നമസ്കാരം.
<laughs> അപ്പൊ ഇന്ന് വന്നിട്ടുള്ളത് ഒരു ഭയങ്കര സംഭവമായിട്ടാണെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്.
അതെ,
കാരണം എന്ന് വെച്ചാൽ ഈ കഴിഞ്ഞ ഒരു 2018 വെള്ളപ്പൊക്കം നമുക്ക് ആർക്കും മറക്കാൻ പറ്റാത്ത ഒരു സംഭവമാണ്. അത് എനിക്ക് തോന്നുന്നു 2018-ന് ശേഷം അതുപോലെയുള്ള ഒരു വെള്ളപ്പൊക്കം വന്നിട്ടില്ല എന്ന് വേണം പറയാനായിട്ട്.
ശരിയാ.
നമുക്ക് അങ്ങനെയുള്ള ഒരു സന്ദർഭം വന്നു കഴിഞ്ഞാൽ നമുക്ക് അതിജീവിക്കാനായിട്ട് സാധിക്കുമോ?
നമ്മൾക്ക് ഇനി വരുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് അതിജീവിക്കാൻ സാധിക്കും, തീർച്ചയായിട്ടും പറ്റും.
ആ,
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് പ്രളയം എന്താണെന്നുള്ളത് നമ്മളെ പഠിപ്പിച്ചതായിരുന്നു 2018. ഇതിനു മുൻപ് ഉണ്ടായെന്ന് പറയുന്നു, പക്ഷേ നമ്മളതിൽ എക്സ്പീരിയൻസ്ഡ് അല്ല.
അതെ,
നമ്മൾക്ക് ഉണ്ടാകുന്നതിന് മുൻപാണ് പണ്ട് എപ്പോഴും ഉണ്ടായ പ്രളയം.
90 കാലഘട്ടത്തിലാണ്.
പക്ഷെ നമ്മളുടെ ജീവിതത്തിൽ നമ്മൾ നേരിട്ടത് 2018 പ്രളയമാണ്. ആ പ്രളയം വന്നതിന് ശേഷമാണ് ഇത് നമുക്ക് എങ്ങനെ ലഘൂകരിക്കാൻ പറ്റും, എന്തൊക്കെയാണ് ഇതിൻ്റെ ദുരന്തങ്ങൾ, ഇതിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് എന്നൊക്കെ അറിഞ്ഞത് പ്രളയത്തിന് ശേഷമാണ്.
അതെ അതെ
അതുകൊണ്ട് തന്നെ ആ പ്രളയത്തിൽ നിന്നും കിട്ടിയ അനുഭവ സമ്പത്ത് വെച്ചാണ് നമ്മൾ പ്രളയം വന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ പ്രളയം ഉണ്ടാകുന്നതിന് മുൻപ് തന്നെ ജനങ്ങൾക്ക് രക്ഷപ്പെടുവാൻ സാധിക്കുകയാണെങ്കിൽ അതൊരു വലിയൊരു രക്ഷാമാർഗമായിരിക്കും. കാരണം പ്രളയം അല്ലെങ്കിൽ ഉരുൾപൊട്ടൽ ഇങ്ങനെയുള്ള ദുരന്തങ്ങൾ നമ്മൾക്ക് തടയാനാവത്തില്ല. പക്ഷേ അതിനെ ലഘൂകരിച്ച് പ്രളയം ഉണ്ടാകുകയാണെന്നുണ്ടെങ്കിൽ അതിനെ അതിജീവിക്കാനായിട്ട് പറ്റും. അതിനാണ് മിറ്റിഗേഷൻ ടൂൾ എന്ന് പറയുന്നത്, അതായത് ലഘൂകരണ ഉപകരണങ്ങൾ എന്ന് പറയുന്നത്. ഇപ്പോൾ തന്നെ പ്രളയം വരുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഓരോ പ്രദേശത്തിനും ഓരോ ഡേഞ്ചർ സോൺ ഉണ്ടാവും.
ഓ
ഇപ്പോൾ ഇവിടുത്തെ പോലെ ആയിരിക്കത്തില്ല ചിലപ്പോൾ 2 കിലോമീറ്റർ അപ്പുറമുള്ള സോൺ, കാരണം അവിടെ ഉയർന്ന സ്ഥലമായിരിക്കും, ഇവിടെ താഴ്ന്ന സ്ഥലമാണെന്നുണ്ടെങ്കിൽ വാട്ടർ ലെവലെല്ലാം ഒരേപോലെയാണെങ്കിലും ഈ ഭൂപ്രദേശത്തിന് ഉയർത്ത താഴ്ചകളുണ്ടാവും.
ഓ
ഇപ്പോൾ തീരെ താഴ്ന്ന സ്ഥലത്തെയാണ് ഈ വെള്ളപ്പൊക്കം വളരെ ഗുരുതരമായിട്ട് ബാധിക്കുന്നത്. ഇപ്പോൾ നമ്മളിപ്പോൾ പറയുകയാണെങ്കിൽ നമ്മുടെ കുട്ടനാടൻ മേഖലയെന്ന് പറഞ്ഞാൽ അവിടെ വളരെ താഴ്ന്ന സ്ഥലമാണ് മുഹമ്മ അപേക്ഷിച്ച് ആലപ്പുഴ ജില്ലയിൽ.
അതെ അതെ. ഓ
അപ്പോൾ അങ്ങനെയുള്ള സ്ഥലത്ത് ഇവിടുത്തെ ജലനിരപ്പ് തന്നെയാണ് അവിടെയും, പക്ഷേ അവിടുത്തെ ഭൂപ്രദേശം താഴ്ന്നതായതുകൊണ്ട് അവരെ സംബന്ധിച്ച് അവരുടെ ഡേഞ്ചർ ലെവൽ വളരെ താഴ്ന്നതായിരിക്കും.
ഓ ഓ ഓ
അപ്പോൾ നമ്മളൊരു വാട്ടർ നമ്മൾ ഇതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ വെള്ളം ഉയർന്നു വരുമ്പോൾ നമുക്ക് എവിടെയാണോ ഡേഞ്ചറായിട്ട്, അതായത് പിന്നെയും ഉയർന്നു കഴിഞ്ഞാൽ നമ്മളെ അപകടകരമായിട്ട് ബാധിക്കും, അല്ലെങ്കിൽ നമ്മളുടെ രക്ഷാമാർഗത്തെ ബാധിക്കും എന്ന് തോന്നുന്ന സ്ഥലത്താണ് നമ്മളിത് ലൈൻ സെറ്റ് ചെയ്യുന്നത്.
ഓ ഓ ഓ
അപ്പോൾ അവിടെ ഇതിൻ്റെ ആ ഡിറ്റക്ടർ വെച്ച് കഴിഞ്ഞാൽ ഈ വെള്ളം വന്ന് അവിടെ മുട്ടുമ്പോൾ അവിടെ ഡേഞ്ചർ സോണാണത്.
ഓക്കെ,
അതിന് മുകളിലേക്ക് വന്നു കഴിയുമ്പോൾ ഉടനെ അലാറം വരും.
അലാറം വരും.
ഈ സിസ്റ്റം ഇതിനെ ഡിറ്റക്ട് ചെയ്തിട്ട് വയർലെസ് വഴി നമുക്ക് മെസ്സേജ് തരികയാണ് ചെയ്യുന്നത്.
ഓ ഓ ഓ
അത് വലിയൊരു ഹൂട്ടറിലേക്ക് പോയിട്ട് ജനങ്ങളെ മൊത്തം അറിയിക്കുന്ന സംവിധാനമുണ്ട്.
ഓ ശരി.
അതല്ലെങ്കിൽ നമുക്ക് ഓരോ വീടുകളിലും കൊച്ചു കൊച്ചു അലാറം വെക്കുകയാണെന്നുണ്ടെങ്കിൽ ആ വീട്ടുകാർക്ക് തന്നെ എല്ലാം കിട്ടുന്ന.
ഓക്കെ.
അതായത് ഇവിടെ സിഗ്നൽ പോയി കഴിഞ്ഞാൽ ഒരു 1/2 കിലോമീറ്റർ, അതായത് 500 മീറ്ററിനാണ് ഇതിൻ്റെ റേഡിയസ് പറയുന്നത്, റീച്ചിങ്. ആ 500 മീറ്ററിനുള്ളിൽ നമുക്ക് എവിടെ ഇതിൻ്റെ റിസീവർ ഉണ്ടെങ്കിലും അവിടെ എല്ലാം ഇതിൻ്റെ സിഗ്നൽ കിട്ടും. ഇപ്പം ഒരു 100 മീറ്റർ അപ്പുറം ആണെങ്കിൽ പോലും വലിയൊരു സൈറനാണെന്നുണ്ടെങ്കിൽ അത് അത്രയും ഏരിയ മുഴുവൻ കവർ ചെയ്യും.
ഓ ഓ
അങ്ങനെ ഒരു 3-4 സൈറൻ ഒരു പ്രദേശത്തുണ്ടെന്നുണ്ടെങ്കിൽ അത്രയും ജനങ്ങൾക്ക്, ഇപ്പം എല്ലാ വീട്ടിലും വേണമെന്നില്ല, പൊതുവായിട്ടൊരു അറിയിപ്പ് കിട്ടും. അപ്പോൾ ആ ഡേഞ്ചർ സോൺ, ആ പ്രദേശത്തിൻ്റെ ഡേഞ്ചർ സോണാണ് ഞാനീ പറഞ്ഞത്.
ഈ എനിക്ക് തോന്നുന്നു നമ്മളിപ്പോൾ സാധാരണ ഈ യുദ്ധം നടക്കുന്ന സ്ഥലത്തൊക്കെ ഒരു പൊതു കോമൺ ആയിട്ടുള്ള ഒരു അലാറം അടിക്കുന്ന പോലെ മിസൈലൊക്കെ വരുമ്പം ആ രീതിയിൽ സെറ്റ് ചെയ്യാനായിട്ടും സാധിക്കും അല്ലേ?
ആ ഈ മിസൈലൊക്കെ വരുമ്പോൾ, മിസൈൽ വരുമ്പോൾ സെറ്റ് ചെയ്യാൻ പറ്റും. എനിക്ക് തോന്നുന്നു അതായിരിക്കും കൂടുതൽ എക്കോണമി ഏറ്റവും നല്ലത്, നമുക്ക് ലാഭവുമാണ്, പൊതുജനങ്ങൾക്ക് എല്ലാവർക്കും കിട്ടിയിട്ട് അറിയിപ്പ് കിട്ടുന്നത് അതായിരിക്കും അത്.
ഏറ്റവും ഏറ്റവും നല്ലത് അതായിരിക്കും. ആ അതെ അതെ അതെ, തീർച്ചയായും.
പക്ഷെ അങ്ങനത്തെ സംവിധാനങ്ങളൊക്കെ എനിക്ക് തോന്നുന്നു നമ്മളുടെ ഈ ഒത്തിരി ചാരിറ്റി സംഘടനകളുണ്ടല്ലോ, പല ക്ലബ്ബുകളൊക്കെ ഉണ്ടല്ലോ, അവർക്കൊക്കെ ഒരു പ്രദേശത്ത് സ്പോൺസർ ചെയ്താലും മതി.
അതെ അതെ. ഉം ഉം. തീർച്ചയായും ശരിയാണ്.
കാരണം ഗവൺമെൻറ്റിനെ തന്നെ നമ്മൾ ഡിപ്പെൻഡ് ചെയ്യേണ്ട കാര്യമില്ല.
അതെ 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 അതെ
അതായത് നമ്മൾ ഉൾപ്പെടെ, ഇപ്പം ഞാനാണെങ്കിൽ പോലും ഞാനൊരെണ്ണം സ്പോൺസർ ചെയ്യണമെന്നുണ്ടെങ്കിൽ എൻ്റെ പ്രദേശത്തുള്ളവർക്കാണ് അത് ഉപകാരപ്പെടുന്നത്, ഞാൻ ഉൾപ്പെടെയുള്ള വ്യക്തിക്കാണ് ഉപകാരപ്പെടുന്നത്, ഇത് മറ്റൊരാൾക്കോ അല്ല.
അതെ അതെ, തീർച്ചയായും തീർച്ചയായും. അതെ അതെ അതെ,
നമ്മൾ സ്വയം ഭക്ഷണം കഴിക്കുന്ന പോലെ തന്നെയാണ് അത്.
സത്യം. ഈ എത്ര നാളത്തെ പരിശ്രമമാണിത്?
ഇത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു 2 കാറ്റഗറി ആയിട്ട് പറയേണ്ടി വരും. അപ്പോഴത്തേക്കും ഇതിൻ്റെ ഫസ്റ്റ് 2017 നമ്മളുടെ പ്രളയം ഉണ്ടാകുന്നതിന് മുൻപ് തന്നെ പ്രളയം വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും, ഒരു മിറ്റിഗേഷൻ ടൂള് ഞാൻ അന്നത്തെ ഡിസ്ട്രിക്ട് കളക്ടറായിരുന്ന ശ്രീമതി അനുപമ മാഡത്തിന് മുമ്പായി നമ്മൾ ഒരു പ്രോജക്റ്റ് കൊടുത്തായിരുന്നു. അന്ന് മുഹമ്മ ഗ്രാമപഞ്ചായത്തിൻ്റെ നേതൃത്വത്തിൽ ഒരു ഫണ്ട് കളക്ട് ചെയ്തിട്ട് ഈ നമ്മളുടെ സ്ഥലങ്ങളെല്ലാം സൗജന്യമായിട്ട് ചെയ്തു കൊടുക്കാനാണ് ഉദ്ദേശിച്ചിരുന്നത്. അന്നത്തെ കളക്ടർ അത് പാസ്സാക്കി ഗവൺമെൻറ് ഇപ്പോൾ റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് അയച്ചു. അത് പിന്നെ അതിൻ്റെ ഫോളോപ്പും കാര്യങ്ങളൊന്നും ഉണ്ടായില്ല. പക്ഷേ അന്നേ കളക്ടർ പറഞ്ഞിരുന്നു ഇത് വളരെ ഉപകാരപ്രദമായ ഒരു സംഗതിയാണ്, അതുകൊണ്ട് ഇത് വളരെ നല്ലതാണെന്ന് തോന്നുന്നു, എത്രയും പെട്ടെന്ന് അത് ഇംപ്ലിമെൻറ്റ് ചെയ്താൽ നന്നായിരിക്കുന്നു കാണിച്ച് സർക്കാരിന് റിപ്പോർട്ട് ചെയ്തു. പക്ഷേ അന്നെല്ലാം നമ്മളിൽ ഉണ്ടായിരുന്ന ഒരു കാര്യം, ഞാൻ പറയുന്നതിൻ്റെ കാര്യം, ഇപ്പോൾ എന്തുകൊണ്ടാണ് ഇപ്പോൾ ഇതിൻ്റെ ഒരു അപ്ഗ്രേഡിങ് വന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അന്നെല്ലാം ബാറ്ററി നമ്മൾ ചാർജ് ചെയ്യണം ഈ ട്രാൻസ്മിറ്റർ വയ്ക്കുന്ന സ്ഥലത്ത്, അങ്ങനെയുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ നമ്മളൊരു വലിയൊരു technology യാണ് അതിൽ ഇംപ്ലിമെൻറ്റ് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ ബാറ്ററി 5 വർഷത്തേക്ക് ബാറ്ററി മാറേണ്ട, സ്റ്റാൻഡ് ബൈയിലും അല്ല ഇതിരിക്കുന്നത്.
ഓ,
ഏതൊരു ഉപകരണത്തിൻ്റെയും ഒരു ബാറ്ററി എന്ന് പറയുന്നത് അതിൻ്റെ ഒരു ഹൃദയഭാഗം തന്നെയാണ് ഒരു ഇലക്ട്രോണിക് ഉപകരണത്തിന്. ഈ ബാറ്ററി ഫെയിലിയർ ആയി കഴിഞ്ഞാൽ, പവർ സപ്ലൈ ഫെയിലിയർ ആയി കഴിഞ്ഞാൽ എത്ര വലിയ ഉപകരണം സാറ്റലൈറ്റ് പോലും ഡെഡായി പോകും.
തീർച്ചയായും.
അപ്പോൾ ആ പവർ സപ്ലൈ എത്രത്തോളം ദൈർഘ്യം കൊടുക്കാം, അല്ലെങ്കിൽ അതിൻ്റെ ലൈഫ് മാക്സിമം എക്സ്റ്റെൻഡ് ചെയ്യാം എന്നുള്ള ഒരു technology, ഒരു റിസർച്ചാണ് ഇതിൽ നടന്നിരിക്കുന്നത്. അത് നമ്മൾ സക്സസ് ആവുകയും ചെയ്തിട്ടുണ്ട്. നമ്മളിപ്പോൾ ആൽക്കലൈൻ ബാറ്ററി ഇതിൽ ഉപയോഗിക്കുന്നത്.
ഓ,
അപ്പോൾ ആൽക്കലൈൻ ബാറ്ററിയുടെ കമ്പനി പോലും പറയുന്നത് 10 ഇയേഴ്സാണ് ഇതിൻ്റെ ഷെൽഫ് ലൈഫ് പറയുന്നത്. അതായത് നമ്മളൊരു ബാറ്ററി വാങ്ങിച്ച് വെച്ച് കഴിഞ്ഞാൽ അത് 10 വർഷം വരെ അത് ഉപയോഗിക്കാൻ സാധിക്കും. 9 വർഷം കഴിഞ്ഞ് ഉപയോഗിച്ചാൽ പോലും അത് 1 വർഷം കൂടി അത് വർക്കിംഗ് തരും എന്നുള്ളതാണ്.
ഓക്കെ ഓക്കെ,
അപ്പോൾ അത്തരം ബാറ്ററി നമ്മൾ ഉപയോഗിക്കുമ്പോൾ നമ്മൾ 10 വർഷം കൊടുക്കുന്നില്ല. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ ഇതിൻ്റെ കാലാവസ്ഥയുടെ ഓരോ ഇതുണ്ടാവും, വ്യതിയാനങ്ങൾ, ചൂട്, തണുപ്പ്, അല്ലെങ്കിൽ അതിൻ്റെ മോയ്സ്ചർ, ഇതൊക്കെ വരുമ്പോഴത്തേക്കും ആ ബാറ്ററിയുടെ ലൈഫിനെ അതിന് കുറച്ച് ശതമാനം ലെസ് ചെയ്യും അത്. അപ്പോഴത്തേക്ക് പറയുന്ന 10 വർഷം നമ്മൾ പറ്റത്തില്ല. പക്ഷേ 5 ഇയേഴ്സ് ഗ്യാരണ്ടീഡ് ആയിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ പറ്റും.
അങ്ങനെ ആ സംവിധാനമാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ആ ബാറ്ററി വെള്ളപ്പൊക്കം ഉണ്ടായെങ്കിൽ മാത്രമേ, അല്ലെങ്കിൽ ആ വെള്ളത്തിൻ്റെ സെൻസിങ് വന്നെങ്കിൽ മാത്രമേ ഇതിൽ നിന്നും പവർ എടുക്കുകയുള്ളൂ എന്നുള്ളൊരു technology യാണ് വളരെ അഡ്വാൻസ്ഡ് ആയിട്ട് ഈ റീസെൻ്റ്ലി നമ്മൾ ഡെവലപ്പ് ചെയ്ത് അതിൽ വെച്ചിരിക്കുന്നത്.
ഓ, നമുക്കിതിൻ്റെ രീതി ഒന്ന് കാണിച്ചു കൊടുത്താലോ?
തീർച്ചയായിട്ടും അതിൻ്റെ ഡെമോൺസ്ട്രേഷൻ നമുക്ക് എല്ലാവർക്കും
അപ്പോൾ ഇതിൻ്റെ ഒരു ഡെമോൺസ്ട്രേഷനാണ് ഇപ്പോൾ കാണിക്കാനായിട്ട് പോകുന്നത്. കാരണം അത് എങ്ങനെയാണ് അലാറം അടിക്കുന്നത് എന്നൊക്കെയുള്ള ആ ഒരു കാഴ്ചകൾ ഇപ്പോൾ നമുക്ക് കാണിച്ചു തരാം. ചെയ്യാം. നമ്മൾ വേമ്പനാട്ട് കായലിൻ്റെ ഏറ്റവും വീതി കൂടിയ സ്ഥലത്താണ് നമ്മളിപ്പോൾ ഉള്ളത്. മുഹമ്മ കുമരകമാണ് നേരെ അപ്പുറം കാണുന്നത്. ഈ മുഹമ്മ കുമരകം എന്ന് പറയുന്നത് വേമ്പനാട്ട് കായലിലെ ഏറ്റവും വീതി കൂടിയ ഒരു ഏരിയയാണ്. നേരെ നമ്മുടെ കാണുന്നത് പാതിരാമണലാണ് കേട്ടോ. പാതിരാമണൽ ടൂറിസം എന്നൊക്കെ നമുക്കറിയാം. അതായത് ആലപ്പുഴയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദ്വീപാണ്. ഇന്ന് ഏറ്റവും കൂടുതൽ സഞ്ചാരികൾ, എനിക്ക് തോന്നുന്നു കുമരകം പോലെ തന്നെ ഏറ്റവും കൂടുതൽ സഞ്ചാരികൾ ഒഴുകിയെത്തുന്ന ഒരു പ്രദേശമാണ് പാതിരാമണൽ. അപ്പോൾ ഇത് കമ്പോലയൊക്കെ കിടക്കുന്ന കണ്ടല്ലോ. അപ്പോൾ ഈ ഒരു വേമ്പനാട്ട് കായലിലാണ് നമ്മൾ അതിൻ്റെ ഒരു ഡെമോ കാണിക്കാൻ പോകുന്നത് കേട്ടോ.
തീർച്ചയായിട്ടും. ഇപ്പോൾ നമ്മളുടെ ഡെമോൺസ്ട്രേഷൻ നമ്മളിപ്പോൾ ചെയ്യാൻ പോകുന്നത്, ഇത് വെള്ളപ്പൊക്കം നമ്മളിങ്ങനെ ഒരു സ്റ്റാൻഡിൽ സ്ഥാപിച്ചു കഴിഞ്ഞാൽ, ഇപ്പം നമ്മളുടെ എവിടെയാണ് ഒരു ഡേഞ്ചർ സോൺ എന്ന് കണക്കാക്കി കഴിഞ്ഞാൽ നമ്മളിങ്ങനെ വെച്ചിരിക്കുകയാണ് ഒരു സ്റ്റാൻഡിൽ കോൺക്രീറ്റ് ചെയ്ത് വെച്ചിരിക്കുക, അല്ലെങ്കിൽ GI പൈപ്പിൽ.
അപ്പോഴത്തേക്ക് വെള്ളം പൊങ്ങി വരുമ്പോഴത്തേക്കും ഇവിടെ വന്ന്, അതായത് ഈ സെൻസർ, ഈ റൈറ്റ് ഹാൻഡിലിരിക്കുന്ന ഈ സെൻസറിൻ്റെ അവിടെ വന്ന് മുട്ടുകയും അതിലെ ഫ്ലോട്ട് ഡിവൈസ് ഉണ്ട്. ആ ഫ്ലോട്ട് ഡിവൈസ് എന്നാണ് അതിൻ്റെ ഹാൾ സെൻസറും മറ്റ് ഇലക്ട്രോണിക് സർക്യൂട്ടറി ട്രിഗർ ചെയ്യുന്നത്. അതിനുശേഷം അവിടുന്ന് ട്രിഗർ ചെയ്യുന്ന സിഗ്നലാണ് ഇതിലെ കൂടി വന്ന് ഈ മാസ്റ്റർ ഹാർഡ്വെയറിലേക്ക് വരുന്നത്. ഇവിടുന്നാണ് ട്രാൻസ്മിഷൻ നടക്കുന്നത്, അന്തരീക്ഷത്തിലേക്ക് അതിനെ ട്രാൻസ്മിറ്റ് ചെയ്യുന്നത്.
ഓക്കെ,
അപ്പോൾ വെള്ളം പൊങ്ങി വരുന്നതിന് പകരമായിട്ട് നമ്മൾ ആ ഡിവൈസ് താഴ്ത്തുക ചെയ്യുന്നത് സിംബോളിക്കായിട്ട്. അപ്പോൾ ഇത് താഴ്ത്തുമ്പോഴത്തേക്കും അവിടെ സൈറൺ വരും. ഇതിൻ്റെ ഈ ലെവൽ വരെ വെള്ളം വരുമ്പോഴത്തേക്കും അത് ഡിറ്റക്ട് ചെയ്യും. ഇനി ഇത് പൊക്കിക്കഴിഞ്ഞാലും ആ സൈറൺ ഹോൾഡായിരിക്കും. ഇത് നശിച്ചു പോയാലും സൈറൺ ഇതിൽ തന്നെ ഉണ്ടാവും.
അതെ അല്ലേ?
അത്
എത്ര സമയം വരെയാണ് ഇതിന്റെ ഈ ഒരു സൈറൺ അടിച്ചുകൊണ്ടിരിക്കുന്നത്?
സൈറൺ അടിച്ച് ഓഫ് ചെയ്യുന്നവർ അടിച്ചുകൊണ്ടിരിക്കും.
അതെ അല്ലേ?
ആ
അതായത് ആളുകള്, ജനങ്ങള് എത്തുന്നത് വരെയും ഈ സാധനം അടിച്ചുകൊണ്ട് തന്നെ ഇരിക്കും.
ആണാണ് ആണ് സൈറൺ അടിച്ചുകൊണ്ടായിരിക്കും. അത് വൈദ്യുതിയിലും പ്രവർത്തിപ്പിക്കാൻ പറ്റും.
അതെ അല്ലേ?
ആ റിസീവർ മറ്റത് ബാറ്ററിയിലാണ് പറഞ്ഞിരിക്കുന്നത് പോലെ 5 വർഷം ലൈഫുള്ള.
അപ്പൊ ഈ വീഡിയോ കാണുന്ന ആളുകളോട് ഋഷിക്ക് എന്താ പറയാനുള്ളത്?
ഇപ്പം നമ്മൾക്ക് പറയാനുള്ളത്, ഇപ്പം നമ്മൾ ഗവൺമെൻറ്റിനെ മാത്രം നമ്മൾ ഡിപ്പെൻഡ് ചെയ്ത് ഇത് ഒരു പ്രാവർത്തികമാകും എന്ന് നോക്കേണ്ട കാര്യം വരുന്നില്ല. കാരണം ഇപ്പോൾ ഒത്തിരി സംഘടനകളും ചാരിറ്റികളൊക്കെ ഇഷ്ടം പോലെ ഉണ്ടല്ലോ, ഉണ്ട്.
കുറെ സന്നദ്ധ സംഘടനകളൊക്കെ ഉണ്ടല്ലോ.
ഒരു വ്യക്തിക്ക് തന്നെ സഹായം ചെയ്യുന്നവരുണ്ട്.
ഓ
അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒരു സമൂഹത്തിന് വേണ്ടിയിട്ട് സഹായം ചെയ്യാനായിട്ട് നിസ്സാരമായിട്ട് സാധിക്കും. ഒരു യൂണിറ്റ് ആരെങ്കിലും സ്പോൺസർ ചെയ്തോ പിരിവിട്ടോ ഒക്കെ ഒരു സ്ഥലത്ത് വയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ അവരവരുടെ സ്ഥലങ്ങളിൽ അവർക്ക് സ്വയം സുരക്ഷ ഒരുക്കാനായിട്ട് പറ്റും.
അതെ, തീർച്ചയായും.
അത് നമ്മൾക്ക് നമ്മളുടെ തന്നെ ഇപ്പോൾ ഇവിടെയാണെങ്കിൽ പോലും ഞാനിവിടെ ഒരു അലാറം ഉണ്ടാക്കി വെച്ചായിരുന്നു നമ്മളുടെ ആ വെള്ളപ്പൊക്ക സമയത്ത്.
ഓ
അങ്ങനെ നമ്മുടെ പരിസരത്തെല്ലാം ഇതിൻ്റെ ഇത് കിട്ടിയത്. പക്ഷെ എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നതുകൊണ്ട് ഞാൻ തന്നെ അത് ചെയ്തു. ഇപ്പോൾ ഇല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ നമ്മളൊരു 25,000 രൂപയോളം നമുക്കിതിൻ്റെ കോസ്റ്റ്, ഇതിൻ്റെ ട്രാൻസ്മിഷനും റിസീവറും കൂടി വരുന്നുണ്ട്.
Okay okay.
അപ്പോൾ അത്രയും ഒരു പൈസ ഉണ്ടെന്നുണ്ടെങ്കിൽ ഗ്രാൻഡായിട്ട് നമുക്കൊരു സ്ഥലത്ത് ചെയ്യാൻ പറ്റും.
ഓ ഈ ഇനിയിപ്പം ഇത് ഓൾറെഡി ഇപ്പോൾ നമ്മൾ ഓരോ സമയങ്ങളിൽ ഓരോ കണ്ടുപിടുത്തങ്ങളാണല്ലോ.
ഒന്നോ രണ്ടോ സൈറനായിട്ട് ചെയ്യാൻ പറ്റും.
അപ്പം ഇനി അടുത്ത എന്തെങ്കിലും അടുത്ത് ഇത് കഴിഞ്ഞാൽ ഇനി എന്തെങ്കിലും മുന്നിൽ ഒരു വിഷയം, ഒരു സബ്ജക്റ്റ് നമ്മുടെ കയ്യിലുണ്ടോ?
ഇത് കഴിഞ്ഞാൽ മുന്നേ നമ്മൾ നിലവിലുള്ളൊരു സബ്ജക്റ്റ് നമ്മുടെ കയ്യിൽ ഇപ്പോഴുണ്ട്. അത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇന്ത്യൻ ഡിഫൻസിന് വേണ്ടിയിട്ടുള്ള ആളില്ലാത്ത അൺമാൻഡ് വെപ്പൺ കാരിയർ എന്ന് പറഞ്ഞൊരു, അതായത് ഡിഫൻസിൻ്റെ കോമ്പറ്റീഷൻ ഐറ്റമാണത്.
ആ ഓ
ഡിഫൻസ് ക്ഷണിച്ചിട്ട് നമ്മൾ ചെയ്യുന്നതാണത്.
ആ ഹാ ഹാ
അത് ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണ് ഇടയ്ക്ക് യുദ്ധമൊക്കെ ഉണ്ടായത്, കൂടുതൽ അതിനൊരു ആധികാരികത വന്നത്.
ഓ ഓക്കെ. അപ്പോൾ എന്തായാലും എല്ലാവിധ ആശംസകളും. ഈ പരിപാടി നല്ല രീതിയിൽ തന്നെ ഇത് മുന്നോട്ട് പോട്ടെ. ഇത് കാണുന്ന പ്രേക്ഷകരോട് പറയാനുള്ളത്, ഇപ്പം ഋഷി പറഞ്ഞ പോലെ ഇത് സർക്കാരിൻ്റെ തലക്കം മാത്രം വെക്കണമെന്നില്ല. കാര്യം നമ്മളിപ്പോൾ സന്നദ്ധ സംഘടനകൾ, ചാരിറ്റി പ്രവർത്തനങ്ങൾ ചെയ്യുന്ന ആളുകളൊക്കെ ഉണ്ടല്ലോ, ഓരോ സന്നദ്ധ സംഘടനകളും അങ്ങനെ ഒത്തിരി ആൾക്കാരൊക്കെ ഉണ്ട്. അവർക്കൊക്കെ വേണമെങ്കിൽ അവരവരുടെ ഭാഗങ്ങളിൽ ഇപ്പം ഇത് വരാൻ സാധ്യതയുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ആ ഒരു ഏരിയയിൽ അല്ലേ, അത് സ്വയമേ നിസ്സാര, അധികം ഈ പറഞ്ഞ വലിയ റേറ്റ് ഒന്നും വരത്തൊന്നുമില്ല, അത്രേ ഉള്ളൂ.
അവർക്ക് സ്വയം ഒരു സ്വയം രക്ഷാമാർഗമാണത്. അതെ, ആണ്, വലിയ റേറ്റ് ഒന്നും വരുന്നത് ഒരു മിറ്റിഗേഷൻ ടൂളിനെ സംബന്ധിച്ച്.
അപ്പം ആ രീതിയിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ചെയ്യാനായിട്ട് സാധിക്കും. അതിനെക്കുറിച്ചൊന്ന് ആലോചിക്കുന്നതല്ലായിരിക്കും. അപ്പോൾ ഇതിന് ആവശ്യമുള്ള ആളുകൾ ഇതിൻ്റെ ഡീറ്റെയിൽസ് അറിയണമെന്നുള്ളവർ താഴത്ത് നേരെ കമൻറ്റ് ചെയ്തോളൂ. ഇതിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനമൊക്കെ ബഹുമാനപ്പെട്ട മന്ത്രി നിർവഹിച്ചല്ലേ?
അതെ, ഇന്ന് ശനിയാഴ്ച 7-ാം തീയതി ഇന്ന് ബഹുമാനപ്പെട്ട മന്ത്രി രാവിലെ 10 മണിക്ക് ഇതിൻ്റെ ഔപചാരികമായിട്ട് സ്വിച്ച് ഓൺ കർമ്മം നടത്തിയതേ ഉള്ളൂ. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് ഇത് ഗവൺമെൻറ്റിലേക്ക്, ഡിസാസ്റ്റർ മാനേജ്മെൻറ്റിലേക്ക് ഉടൻ തന്നെ അറിയിപ്പ് കൊടുക്കും. കേരളത്തിന് അത്യാവശ്യമായ ഒരു ഘടകമാണിത്. അദ്ദേഹം വളരെ സന്തോഷവാനായിരുന്നു. അതുപോലെ നമ്മളുടെ പഞ്ചായത്ത് പ്രസിഡന്റ്, മറ്റ് ജനപ്രതിനിധികൾ എല്ലാവരും ഉണ്ടായിരുന്നു. എല്ലാവർക്കും വളരെ ഉപകാരപ്രദം എന്ന് തോന്നിയ ഒരു സംഗതിയാണിത്.
അപ്പോൾ ഇത് കാണുന്ന ആളുകൾ നിങ്ങളെ കൊണ്ട് ചെയ്യാവുന്ന ഇത്രയേ ഉള്ളൂ. നിങ്ങളുടെ നാട്ടിൽ ഇങ്ങനൊരു പ്രോബ്ലം ഉണ്ടെങ്കിൽ, ആവശ്യമുണ്ടെങ്കിൽ, ആവശ്യമുള്ളവർ മാത്രം ചെയ്താൽ മതി.
ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾക്കത് പഞ്ചായത്തിൻ്റെ കീഴിൽ തന്നെ ചെയ്തു കൊടുക്കാം. അവരുടെ പഞ്ചായത്തിൻ്റെ കീഴിൽ
അതെ അതെ, അതാത് പഞ്ചായത്തിൻ്റെ കീഴിൽ ചെയ്ത്, അതെ അതെ, ചെയ്ത് തരുന്നതായിരിക്കും.
പഞ്ചായത്തുമായിട്ട് കണക്ട് ചെയ്തിട്ട് നമ്മൾക്കത്
അപ്പോൾ എന്തായാലും നീട്ടുന്നില്ല. അടുത്തൊരു വീഡിയോ കാണുന്നവരെ സൈനിങ് ഔട്ട്, മൻസൂർ മുഹമ്മദ്.